ചൊവ്വയിലെ ഒളിമ്പസ് മോൺസ് 26 കിലോമീറ്റർ ഉയരത്തിൽ ഈ അഗ്നിപർവ്വതം ഭൂമിയിലെ എവറസ്റ്റിന്റെ മൂന്നിരട്ടി ഉയരമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ഗംഭീരമായ ഈ ഭീമൻ ചൊവ്വയിലെ തർസിസ് മേഖലയിൽ മൂന്ന് മറ്റ് അഗ്നിപർവ്വതങ്ങൾക്കൊപ്പം Mount Astraea, Mount Pavonis, Mount Arsia നിലകൊള്ളുന്നു. എന്നാൽ ഈ യാത്ര ചൊവ്വയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ശുക്രന്റെ മാഗ്നിഫിസന്റ് വോൾക്കാനോകൾ, ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനിലെ ഐസ് വോൾക്കാനോകൾ, ജോവിയൻ ഉപഗ്രഹമായ അയോയിലെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ എന്നിവയിലേക്കും നമ്മൾ സഞ്ചരിക്കും. എന്താണ് ഈ അഗ്നിപർവ്വതങ്ങളെ ഇത്ര വിസ്മയകരമാക്കുന്നത്? അവ എങ്ങനെ രൂപപ്പെട്ടു? സൗരയൂഥത്തിന്റെ ഭൂമിശാസ്ത്ര രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താം. അവസാനം വരെ കാണൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. ആദ്യം ഒളിമ്പസ് മോൺസിന്റെ ഗംഭീരമായ സവിശേഷതകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 26 കിലോമീറ്റർ ഉയരത്തിൽ ഈ അഗ്നിപർവ്വതം സൗരയൂഥത്തിലെ ഏറ്റവും ഉയരമുള്ള ഭൂമിശാസ്ത്ര വിസ്മയമാണ്. ഭൂമിയിലെ എവറസ്റ്റ് 8.8 കിലോമീറ്റർ ഉയരമുള്ള ഒളിമ്പസിന്റെ മുന്നിൽ ഒരു കുഞ്ഞു കുന്നു പോലെ തോന്നും. ഒളിമ്പസ് മോൺസ് ചൊവ്വയിലെ തർസിസ് മേഖലയിൽ 600 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു അതിവിശാലമായ ഷീൽഡ് വോൾക്കാനോ ആണ്. ഇതിന്റെ അടിത്തട്ട് ഫ്രാൻസിന്റെ വലിപ്പത്തോട് തുല്യമാണ്. ഈ ഭീമൻ അഗ്നിപർവ്വതം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയുടെ ഉൾഭാഗത്തു നിന്നുള്ള ലാവാ പ്രവാഹങ്ങൾ ഉയർന്നുവന്ന് പാളികൾ പാളികളായി അടിഞ്ഞുകൂടിയാണ് രൂപപ്പെട്ടത്. ഇതിന്റെ ഉപരിതലത്തിൽ ഒരു വലിയ കാൽഡെറ അഗ്നിപർവ്വത മുഖം 80 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഒളിമ്പസ് മോൺസ് എന്തുകൊണ്ടാണ് ഇത്ര വലുത്? ചൊവ്വയുടെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ ഇതിന് കാരണമാണ്. ഭൂമിയിൽ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം അഗ്നിപർവ്വത പ്രവർത്തനങ്ങളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുന്നു. എന്നാൽ ചൊവ്വയിൽ ടെക്ടോണിക് പ്ലേറ്റുകൾ സജീവമല്ല. ഇതിനാൽ ലാവ ഒരേ സ്ഥലത്ത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം അടിഞ്ഞുകൂടി ഒളിമ്പസ് പോലുള്ള ഭീമൻ അഗ്നിപർവ്വതങ്ങൾ സൃഷ്ടിച്ചു. കൂടാതെ ചൊവ്വയുടെ ഗുരുത്വാകർഷണം ഭൂമിയുടെ മൂന്നിലൊന്ന് മാത്രമാണ്. ഇത് അഗ്നിപർവ്വതങ്ങൾക്ക് കൂടുതൽ ഉയരത്തിൽ വളരാൻ അനുവദിക്കുന്നു. ഒളിമ്പസ് മോൺസിന്റെ ഉയരവും വിസ്തൃതിയും ചൊവ്വയുടെ ഈ അനന്യമായ ഭൂമിശാസ്ത്ര സാഹചര്യങ്ങളുടെ തെളിവാണ്. തർസിസ് മേഖലയിൽ ഒളിമ്പസ് മോൺസ് ഒറ്റക്കല്ല. അടുത്തുള്ള മൂന്ന് മറ്റ് അഗ്നിപർവ്വതങ്ങൾ Mount Astraea, Mount Pavonis, Mount Arsia ഈ മേഖലയെ ഒരു അഗ്നിപർവ്വത ഹോട്ട്സ്പോട്ടാക്കി മാറ്റുന്നു. ഈ മൂന്ന് അഗ്നിപർവ്വതങ്ങളും തർസിസ് 3 എന്നറിയപ്പെടുന്നു. ഒളിമ്പസിനേക്കാൾ ചെറുതാണെങ്കിലും ഭൂമിയിലെ ഏതൊരു പർവ്വതത്തെക്കാളും ഉയരമുള്ളവയാണ്. മൗണ്ട് അസ്ട്രായ ഏകദേശം 18 കിലോമീറ്റർ ഉയരത്തിൽ തർസിസിന്റെ വടക്കേ അറ്റത്താണ്. മൗണ്ട് പാവോണിസ് 14 കിലോമീറ്റർ ഉയരത്തിൽ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. മൗണ്ട് ആർസിയ 19 കിലോമീറ്റർ ഉയരത്തിൽ തെക്കൻ ഭാഗത്താണ്. ഈ അഗ്നിപർവ്വതങ്ങൾ ഒരു നേർരേഖയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇത് ചൊവ്വയുടെ ഭൂമിശാസ്ത്ര ചരിത്രത്തിൽ ഒരു വലിയ അഗ്നിപർവ്വത പ്രവർത്തനത്തിന്റെ സൂചന നൽകുന്നു. ഈ അഗ്നിപർവ്വതങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു? തർസിസ് മേഖല ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയുടെ ഉൾഭാഗത്തു നിന്നുള്ള ഒരു വലിയ മാഗ്മ ബബിൾ ഉയർന്നുവന്നതിന്റെ ഫലമാണ്. ഈ മാഗ്മ ചൊവ്വയുടെ ഉപരിതലത്തെ ഉയർത്തി ഒരു വലിയ തർസിസ് ബൾജ് സൃഷ്ടിച്ചു.
ഈ പ്രക്രിയ ഒളിമ്പസ് മോൺസിനെയും മറ്റു 3 അഗ്നിപർവ്വതങ്ങളെയും രൂപപ്പെടുത്തി. ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഈ അഗ്നിപർവ്വതങ്ങൾ ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സജീവമായിരുന്നു എന്നാണ്. എങ്കിലും ചിലർ ഇപ്പോഴും നേരിയ പ്രവർത്തനങ്ങൾ കാണിക്കാമെന്ന് കരുതുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നാസയുടെ മാർസ് റോവറുകളും ഓർബിറ്ററുകളും ഈ മേഖലയിലെ ഭൂമിശാസ്ത്ര ഡാറ്റ വിശകലനം ചെയ്യുന്നു. ഇത് ചൊവ്വയുടെ അഗ്നിപർവ്വത ചരിത്രത്തെക്കുറിച്ച് പുതിയ വിവരങ്ങൾ നൽകുന്നു. ചൊവ്വക്കപ്പുറം മറ്റ് ഗ്രഹങ്ങളിലും ഉപഗ്രഹങ്ങളിലും അഗ്നിപർവ്വതങ്ങളുണ്ടോ? തീർച്ചയായും. ശുക്രനിൽ മാക്സ്വേൽ മോണ്ടസ് എന്ന അഗ്നിപർവ്വതം 11 കിലോമീറ്റർ ഉയരത്തിൽ സൗരയൂഥത്തിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ പർവ്വതമാണ്. ശുക്രന്റെ ഉപരിതലം 90% അഗ്നിപർവ്വത ഭൂപ്രകൃതിയാണ്. ലാവാ പ്രവാഹങ്ങളും വോൾക്കാനോകളും നിറഞ്ഞതാണ്. എന്നാൽ ശുക്രന്റെ അഗ്നിപർവ്വതങ്ങൾ ചൊവ്വയിലേതുപോലെ ഒറ്റക്കല്ല, അവ നിരവധി ചെറിയ വോൾക്കാനോകളായി വ്യാപിച്ചു കിടക്കുന്നു. ജോവിയൻ ഉപഗ്രഹമായ അയോ സൗരയൂഥത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വത ശരീരമാണ്. അയോയിൽ 400-ലധികം സജീവ അഗ്നിപർവ്വതങ്ങളുണ്ട്. ലോകി പാറ്റേറ എന്ന വോൾക്കാനോ ലാവാ ഫൗണ്ടനുകൾ 500 കിലോമീറ്റർ ഉയരത്തിൽ എറിയുന്നു. ഈ പ്രവർത്തനം ജോവിന്റെ ഗുരുത്വാകർഷണ വലിയാൽ ഉണ്ടാകുന്ന ടൈഡൽ ഹീറ്റിംഗ് മൂലമാണ്. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനിൽ പരമ്പരാഗത അഗ്നിപർവ്വതങ്ങൾക്ക് പകരം ക്രയോവോൾക്കാനോകൾ കാണപ്പെടുന്നു. ഈ ഐസ് വോൾക്കാനോകൾ ലാവയ്ക്ക് പകരം ദ്രവ മീഥേൻ, അമോണിയ, വെള്ളം എന്നിവ പുറന്തള്ളുന്നു. ടൈറ്റനിലെ ഡൂം മോൺസ് ഒരു ക്രയോവോൾക്കാനോ ആണ്. ഇത് ടൈറ്റന്റെ ഉപരിതലത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. ഈ വ്യത്യസ്ത തരം അഗ്നിപർവ്വതങ്ങൾ സൗരയൂഥത്തിലെ ഭൂമിശാസ്ത്ര വൈവിധ്യത്തെ വെളിപ്പെടുത്തുന്നു. ഈ അഗ്നിപർവ്വതങ്ങൾ ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും ഉൾഭാഗത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഒളിമ്പസ് മോൺസ് ചൊവ്വയുടെ ഒരു കാലത്തെ സജീവമായ ഭൂമിശാസ്ത്ര ചരിത്രത്തെ സൂചിപ്പിക്കുന്നു. ശുക്രന്റെ അഗ്നിപർവ്വതങ്ങൾ അതിന്റെ ചൂടേറിയ വിഷലിപ്തമായ അന്തരീക്ഷത്തിന്റെ ഫലമാണ്. അയോയുടെ അഗ്നിപർവ്വതങ്ങൾ ഗുരുത്വാകർഷണ ശക്തികളുടെ അത്ഭുതകരമായ പ്രകടനമാണ്. ടൈറ്റനിന്റെ ക്രയോവോൾക്കാനോകൾ ജൈവ രാസവസ്തുക്കളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഇത് ജീവന്റെ സാധ്യതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ കണ്ടെത്തലുകൾ ഭാവിയിൽ എന്ത് സാധ്യതകൾ തുറക്കുന്നു? ഒളിമ്പസ് മോൺസ് പോലുള്ള അഗ്നിപർവ്വതങ്ങൾ ചൊവ്വയിൽ മനുഷ്യ കോളനികൾ സ്ഥാപിക്കാൻ പദ്ധതിയിടുന്ന ശാസ്ത്രജ്ഞർക്ക് പ്രധാനമാണ്. ഈ അഗ്നിപർവ്വത മേഖലകൾ ഭൂമിക്കടിയിൽ ജലത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കാം. ഇത് ജീവന്റെ അന്വേഷണത്തിന് നിർണായകമാണ്. ശുക്രന്റെയും ടൈറ്റനിന്റെയും അഗ്നിപർവ്വതങ്ങൾ ഭാവിയിൽ റോബോട്ടിക് ദൗത്യങ്ങൾക്ക് ലക്ഷ്യസ്ഥാനങ്ങളാകാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഈ ദൗത്യങ്ങൾ കൂടുതൽ കൃത്യവും വിജയകരവുമാകും. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ ഒരു വലിയ ചോദ്യം ഉയർന്നുവരുന്നു: ഈ അഗ്നിപർവ്വതങ്ങൾ സൗരയൂഥത്തിന്റെ ഭാവിയെ എങ്ങനെ രൂപപ്പെടുത്തും? ഒളിമ്പസ് മോൺസിന്റെ പഠനം ചൊവ്വയുടെ ഭൂമിശാസ്ത്ര ചരിത്രത്തെ മനസ്സിലാക്കാൻ സഹായിക്കും. ഇത് മനുഷ്യന്റെ ഗ്രഹാന്തര യാത്രയ്ക്ക് വഴിയൊരുക്കും. ഇത്തരം ശാസ്ത്രീയ വീഡിയോകൾ കൂടുതൽ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.